ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കറപ്പത്തോട്ടം എന്നറിയപ്പെടുന്ന അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കണ്ണൂർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇത്. ഇവിടെ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം കറപ്പത്തോട്ടം. ഇത് പണ്ട് ബ്രിട്ടീഷുകാരെ കാലത്ത് ഇവിടുന്ന് ഒരുപാട് പിന്നെ വ്യാപാരമൊക്കെ നടത്തിയൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു വലിയ കൊട്ടാരമൊക്കെ ഉണ്ട്. മെഡിക്കൽ കോളേജിന് കുറച്ച് ബാക്ക് സൈഡിലായിട്ട് വലിയ കൊട്ടാരവും ആ ബ്രിട്ടീഷുകാരുള്ള ആ ടൈമിലേ ഒരു കുതിരയും കുതിര സവാരിയിലുള്ള ആ കുതിര ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പം മെഡിക്കൽ കോളേജ് വന്നപ്പോൾ കുതിര ഇവിടെ ഉണ്ടോ ഇല്ലയോ എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഒരുപാട് സ്റ്റോറിയും ഐതിഹ്യമുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ ഈ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ മെഡിക്കൽ കോളേജ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ കറുപ്പക്കാടുകളാണ്. ഈ കറുപ്പക്കാട്ടിന്റെ നടുക്കാണ് കറുപ്പാന്ന് വെച്ചാൽ എമ്പ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമ്പു. ഇതിനുള്ളിൽ ഒരുപാട് സുഗന്ധ വ്യഞ്ജനങ്ങൾ അടങ്ങിയൊരു ഫോറസ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട ഗ്രാമ്പു കണ്ടോ, കാണുന്നുണ്ട് ക്ലിയറായിട്ട്. ഇതിന് മേലെ ഒരുപാട് ഗ്രാമ്പുണ്ട് മരത്തിൽ. ഇപ്പം കാണുന്നതെല്ലാം നിങ്ങളിതാ നമ്മളെ പട്ട ഉണ്ടാക്കുന്ന വലിയ നല്ല സുഗന്ധ വ്യഞ്ജനങ്ങൾ. സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിൽ ഓൾറെഡി ഇതിൽ റബ്ബറോ മറ്റു മരങ്ങളുണ്ടോയെന്നറിയില്ല. ഓൾറെഡി ഇത് ഫേമസ് ആയ പണ്ട് പണ്ടേ ഉള്ളൊരു ബ്രിട്ടീഷുകാരെ കാലത്തുള്ള ഒരു കറുപ്പത്തോട്ടാണ്. ഇതിനുള്ളിൽ പണ്ട് കാലത്തൊക്കെ എന്തൊക്കെയോ പല രാജ്യങ്ങളിലൊക്കെ സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം കടത്തിയൊരു സ്ഥലമാണിത്. അപ്പം നമുക്ക് ഈ ഇപ്പം കണ്ണൂർ മെഡിക്കൽ കോളേജിലെ സ്ഥലം കംപ്ലീറ്റ് ഈ വീഡിയോയിൽ കാണാം. ഇവിടെ രണ്ട് കോളേജുണ്ട്. ഒന്ന് കണ്ണൂർ മെഡിക്കൽ കോളേജും ഉണ്ട്, ഒന്ന് ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജും. ഈ കോമ്പൗണ്ടിനുള്ളിലാണ് രണ്ടുള്ളത്. ഒരു ഭാഗത്ത് എഞ്ചിനീയറിംഗ് കോളേജ്, ഒരു ഭാഗത്ത് മെഡിക്കൽ കോളേജ്. കുറേ ഒരുപാട് റബ്ബർ ഇതൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ ഇങ്ങനെ രണ്ട് കോളേജ് വന്നത്. അപ്പോൾ ഇതിനെ അറിയപ്പെടുന്നത് കണ്ണൂർ മെഡിക്കൽ കോളേജ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ഉൾഭാഗ കാഴ്ചകൾ നമുക്ക് കാണാം.
കാണുന്നുണ്ടോ? അതന്നെ ഹസ്ബൻഡിന്റെ അമ്മയച്ഛനും.
ഇതാണ് അഞ്ചരക്കണ്ടിയിലെ എഞ്ചിനീയറിംഗ് കോളേജ്.